മലയാള സിനിമയിലെ സർവകലാവല്ലഭൻ, അതാണ് sreenivasan. നടനായും സംവിധായകനായും തിരക്കഥാകൃത്തായുമെല്ലാം പേരെടുത്ത sreenivasan ഇപ്പോൾ ശാരീരിക അവശതകൾ മൂലം കൊച്ചിയിലെ വീട്ടിൽ വിശ്രമത്തിലാണെങ്കിലും അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിൽ ഇതുവരെ ആരുമറിയാതെ പോയ ചില കഥകളുണ്ട്. സംസാരിക്കുമ്പോൾ ചെറിയ വ്യക്തതക്കുറവുണ്ടെങ്കിലും ഓർമ്മകൾ കിറുകൃത്യമാക്കി തന്റെ സരസമായ ഭാഷയിൽ അദ്ദേഹം തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആ സ്വകാര്യ ജീവിത കഥ. കണ്ണൂർ കൂത്തുപറമ്പിലാണ് sreenivasan ജനിച്ചതും വളർന്നതും എല്ലാം. അധ്യാപകനായ അച്ഛൻ ഉണ്ണിയുടെയും ലക്ഷ്മിയുടെയും നാലു മക്കളിൽ ഒരാളായിരുന്നു sreenivasan. അച്ഛൻ അടിയുറച്ച കമ്മ്യൂണിസ്റ്റായിരുന്നു. ഒപ്പം കൃഷിയും അധ്യാപനവും ഒക്കെയുണ്ട്. അമ്മ ലക്ഷ്മി വീട്ടമ്മയും. അധ്യാപകനായിരുന്നുവെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരെ ആരെങ്കിലും മാന്തിയെന്നറിഞ്ഞാൽ പോലും തല്ലാൻ ഏതു പാതിരാത്രിയിലും ഇറങ്ങിപ്പോകും. അതായിരുന്നു അച്ഛന്റെ പ്രകൃതം. ആ പാരമ്പര്യം പിന്തുടർന്ന് ചുവന്ന കൊടി പിടിച്ച് ശ്രീനിവാസനും കുട്ടിക്കാലത്ത് പാടവരമ്പിലൂടെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. വീട്ടിൽ അമ്മയെയും മക്കളെയും അച്ഛൻ പൊതിരെ തല്ലുമായിരുന്നു. ഇത് പതിവായപ്പോൾ സഹികെട്ട് ഒരു ദിവസം അച്ഛന്റെ കയ്യിൽ കയറി പിടിച്ചതോടെയാണ് അതിന് അവസാനം കുറിച്ചത്. UP സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു നാടകങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയത്. വെള്ളരി നാടകങ്ങൾ എന്നായിരുന്നു അവ അറിയപ്പെട്ടിരുന്നത്. അതെന്താണെന്ന് sreenivasan തന്നെ പറയും.
നെൽകൃഷി കൊയ്ത്ത് കഴിഞ്ഞാൽ ചെറിയൊരു കാലഘട്ടത്തിൽ ആ പാടത്ത് മുഴുവൻ വെള്ളരി നടും.
ഉം.
അപ്പോൾ ഇത് കായ്ച്ചു കഴിഞ്ഞാൽ അടുത്തുള്ള ചെറിയ കുറ്റിക്കാടുകളിൽ നിന്ന് കുറുക്കനിറങ്ങും ഈ വെള്ളരിക്ക തിന്നാൻ വേണ്ടി.
ഇറങ്ങും ഉം.
അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെ ആൾക്കാരെ നിർത്താൻ പറ്റില്ലല്ലോ.
ഉം.
ഞങ്ങൾ തന്നെ അവിടുത്തെ ഞങ്ങളുടെ പ്രായത്തിലുള്ള ആൾക്കാർ, കുട്ടികൾ ഒക്കെ അവിടെ സ്റ്റേജ് പോലെ കെട്ടിയിട്ട് വായി തോന്നി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് അതിന് നാടകം എന്ന് പേര്.
ആ,
അതിനാണ് വെള്ളരി നാടകമെന്ന്.
അപ്പൊ കാണാൻ ആളും വരും,
ആളും വരും, ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് പാട് കുറുക്കൻ വരില്ല.
കുറുക്കൻ വരത്തില്ല. അതൊരു മലയാള സാഹിത്യശാഖയിലെ ശ്രീനേട്ടന്റെ സംഭാവനയാണ് വെള്ളരി നാടകം, അല്ലേ?
ആരാ എന്നെക്കാളും മുമ്പ് തന്നെ ആൾക്കാർ ചെയ്യുന്നുണ്ടത്.
ഉണ്ട്.
ഞാനും അതിൻ്റെ കൂടെ ചേർന്നതാണ്.
കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് നടുന്ന വെള്ളരി തിന്നാൻ വരുന്ന കുറുക്കന്മാരെ ഓടിക്കാൻ കുട്ടികൾ ചേർന്ന് ഒരന്തവും കുന്തവുമില്ലാത്ത കഥകളുണ്ടാക്കി സമയം പോക്കുന്നതായിരുന്നു ഈ വെള്ളരി നാടകങ്ങൾ എന്നറിയപ്പെട്ടത്. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് സാഹിത്യ സമാജത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുവാൻ തുടങ്ങിയത്. ഓരോ ആഴ്ചയും ടീച്ചർമാർ ചോദിക്കും, ഇത്തവണ എന്താ ശ്രീനിവാസ ഉള്ളത് എന്ന്. ആ ചോദ്യമായിരുന്നു നാടകങ്ങൾ എഴുതാനും സംവിധാനം ചെയ്യാനുമുണ്ടായിരുന്ന പ്രചോദനം. അങ്ങനെയുണ്ടാക്കിയ നാടകമാണ് കമ്പിയടിച്ച കോരൻ. ആ കഥ എന്താണെന്നും sreenivasan തന്നെ പറയും.
ആറാം ക്ലാസ്സിലാണ് ഞാൻ ആദ്യത്തെ ഒരു സ്കിറ്റ് എഴുതുന്നത്. ഞാൻ തന്നെ സ്വന്തമായിട്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ നാട്ടുമ്പുറത്ത് ആരാണ് ആ കഥ ഉണ്ടാക്കിയതെന്നും എനിക്ക് അറിഞ്ഞൂടാ. ആരും എന്നോട് സ്വകാര്യമായി പറഞ്ഞ കഥയല്ല, അവിടുത്തെ അന്തരീക്ഷത്തിൽ നിന്ന് എവിടുന്നോ എനിക്ക് കിട്ടിയ കഥയാണ്. അതിൻ്റെ പേര് കമ്പിയടിച്ച കോരൻ എന്നാണ്. അത് എന്ന് പറഞ്ഞാൽ കോരൻ നാട്ടുമ്പുറത്തെ കട്ടറോഡ് വഴി ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്ന് ഒരു പായസം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മണം കോരന് കിട്ടുകയാണ്.
കിട്ടുന്നു.
അപ്പോൾ കോരന് ആഗ്രഹം തോന്നും, കുറച്ച് പായസം കിട്ടിയിരുന്നെങ്കിൽ കുടിക്കാമായിരുന്നു. അപ്പോൾ പരിചയമുള്ള ആൾക്കാർ ഗ്രാമത്തിലല്ലേ, എല്ലാവരും തമ്മിൽ തമ്മിൽ പരിചയമുണ്ട്. അങ്ങനെ അവിടെ കയറി ചെന്നു. ചിരുതമ്മ എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്, പ്രായമുള്ള. അപ്പോൾ പുള്ളി കുറേ ചിരുതമ്മയോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച്, നിന്നെ ഇങ്ങോട്ടൊന്നും കാണാറില്ല കോരെ, നീ എന്താ ഇപ്പം ഇങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ്, എനിക്ക് എപ്പോഴും ഓരോ തിരക്കും നിൽക്കില്ലേ, അപ്പോൾ എപ്പോഴെപ്പോഴും വരാനൊന്നും പറ്റില്ലല്ലോ, എന്നാലും നമ്മൾ ഇടയ്ക്ക് കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇവർ പലതും ഇങ്ങനെ ഇവനോട് ചോദിക്കും, പക്ഷെ പായസത്തിൻ്റെ കാര്യമൊന്നും പറയില്ല.
ചോദിക്കുന്നില്ല.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം, വേറെ വരുന്നില്ല, ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ ഒരിക്കലും ഇതിനെപ്പറ്റി മാത്രം പറയില്ല. അവസാനം ഇവൻ ചോദിച്ച്, അകത്തു നിന്നൊരു മണം വരുന്നുണ്ടല്ലേ? ആ അത് വെച്ചാല് മോൻ, പിന്നെ മോൻ്റെ പിറന്നാളാണ്, അവൻ ആർമിയിൽ പഞ്ചാബില. അപ്പൊ അവൻ പിറന്നാളായതുകൊണ്ട് കുറച്ച് പായസം ഉണ്ടാക്കുക, ആ നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച്. അപ്പൊ പിന്നെ ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞു, എന്നാ പിന്നെ നീ പോയിക്കോന്ന് പറഞ്ഞു.
കൊള്ളാം.
അപ്പോ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അർത്ഥമില്ലാതെ സംസാരിക്കാറുണ്ട്. അവസാനം ഇവരെന്ത് ചെയ്തിട്ട് ഒരു ഗ്ലാസ് പായസം കുടിച്ചിട്ട് പോകാന്ന് പറയുന്നേ ഇല്ല. പുള്ളി അത് തോണ്ടാൻ വേണ്ടി ഇങ്ങനെ പലതും ഇൻസ്പയർ ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു നോക്കില്ല. അപ്പൊ പുള്ളി അവസാനം വേറെ വിളിച്ചെടുക്കും, അല്ല മകന്റെ പിറന്നാളായിട്ട് പായസം ഉണ്ടാക്കിയിട്ട് മകന് പായസം അയച്ചു കൊടുക്കണ്ടേ? അപ്പോൾ അവര് പറയും, മകനെങ്ങനെ പായസം അയച്ചു, ഇവിടുന്ന് പഞ്ചാബ് വരെ പായസം എത്തുമ്പോൾ പായസമൊക്കെ കേടായി വൃത്തികേടാവില്ലേ, അങ്ങനെ അയക്കാൻ പറ്റുമോ? അതിനെന്താ പായസം സാധാരണ പോലെ അല്ല, കമ്പിയടിച്ച പോലെ. ഇപ്പൊ അടിച്ചാൽ അരമണിക്കൂറാണ് അവിടെ കിട്ടുന്നത്.
അതാണ് കഥ.
എന്നിട്ടും കിട്ടിയില്ല അല്ലേ?
ഇല്ല ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു, നീ ഒന്ന് മണ്ടത്തരം പറഞ്ഞു, അങ്ങനെ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ, അതാണ് ഇപ്പം തുടങ്ങിയതാണ്. അപ്പൊ പുള്ളി കുറേ ഉദാഹരണങ്ങൾ പറയും. പിന്നെ കൽക്കത്തയിൽ നിന്ന് 2 ചാക്ക് പഞ്ചസാര ഇവിടെ വന്ന് അവർ കമ്പി എടുക്കുക ചെയ്ത്. ഇവിടെ പഞ്ചസാര തീർന്നിട്ട് കച്ചവടം നോക്കാതെ അവർ കമ്പി അടിച്ച് പായസം ഇങ്ങോട്ടായിരിക്കുക ചെയ്ത്. അങ്ങനെ പല സാധനങ്ങളും കമ്പിയിലൂടെ നാട്ടിൽ വന്നതായിട്ടുള്ള പല കഥകളും പറഞ്ഞ് അങ്ങനെ അവർ ആ പായസം ഒന്നും അയക്കല്ല എന്ന് പറയും.
പറഞ്ഞു കൊടുത്തു, പായസം കൊടുത്തു വിട്ടു.
എന്നാൽ അതാ ഞാൻ അയച്ച നിങ്ങളൊന്നും അറിയണ്ട, അവന് ഇപ്പോൾ അരമണിക്കൂർ കൊണ്ട് പായസം അവനോട് കുടിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞപ്പോൾ ഒരു മൺപാത്രത്തിൽ, അവിടെയുള്ള ഒരു മൺപാത്രത്തിൽ പായസം നിറച്ചിട്ട് അവൻ്റെ കൈ കൊടുത്തു. പിന്നെ അടുത്ത സീനാണ്. അടുത്ത സീനിൻ്റെ പോസ്റ്റ്മാൻ വന്നിട്ട് മകൻ്റെ കത്ത് എന്നിട്ട് നീ തന്നെ വായിക്കുന്നിട്ട് അയാൾ പോസ്റ്റ്മാൻ തന്നെ വായിച്ചു കൊടുക്കുക ചിരുതമ്മയ്ക്ക്. അമ്മക്കെന്താ തലക്ക് ഭ്രാന്ത് പിടിച്ചോ, പായസം കമ്പി അടിച്ചു എന്നൊക്കെ എന്തൊക്കെ മണ്ടത്തരങ്ങൾ എഴുതിയിട്ട് കത്തയച്ചിട്ട് അതിനുള്ള മറുപടിയാണ്.
അടിപൊളി. അതോടെ മനസ്സിലായി, പട്ടിയതാന്ന് മനസ്സിലായി.
അതാണ് പറ്റിക്കലാന്ന് മനസ്സിലായി. അപ്പോൾ കോരൻ പറ്റിച്ചെന്ന് മനസ്സിലായിട്ട് കോരൻ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയവർ. അങ്ങനെ അവസാനം കോരനെ വഴിയിൽ വെച്ച് ഒരു ദിവസം കണ്ടുപിടിച്ച്, എടാ കള്ള, എന്നെ ഇങ്ങനെ പറ്റിച്ച് നീ ഇങ്ങനെ ചതിക്കാൻ പാടുണ്ടോ, മോനെ എനിക്കെല്ലാം അയച്ചു, അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് എനിക്ക് ഭ്രാന്താണെന്ന് അവനെ വെച്ച്. അപ്പോൾ പറഞ്ഞു, ഞാനത് പറയാൻ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചു, അവിടെ കൊള്ള തിരക്കാരണം പറ്റിയില്ല. എന്താ വെച്ചാൽ നമ്മൾ പായസം കമ്പി അടിച്ച സമയത്ത് തന്നെ ആരോ ഒരു ഇരുമ്പലൊക്കെ ഇങ്ങോട്ട് കമ്പി അടിച്ച്, അത് ഈ മൺപാത്രത്തിൽ അങ്ങോട്ട് അയച്ചു, ഇത് തമ്മിൽ കൂട്ടിയടിച്ചു,
പോയി, പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
അങ്ങനെ നാടകവും സിനിമയുമൊക്കെയായി കരിയർ നിർമ്മിക്കുന്നതിനിടെയാണ് ശ്രീനിവാസന്റെ അച്ഛൻ അധ്യാപക ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. ആ കാലത്ത് നാട്ടിൽ 2 നില വീടും അതിനോട് ചേർന്ന് ഒരേക്കറോളം ഭൂമിയും ഉണ്ടായിരുന്നു. അത് KSFEയിൽ പണയപ്പെടുത്തിയാണ് ഒരിക്കലും അറിഞ്ഞുകൂടാത്ത ഒരു ബിസിനസ്സിലേക്ക് അച്ഛൻ ഇറങ്ങിയത്. പിന്നെ സംഭവിച്ചത് ഇതാണ്.
സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോൾ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ താമസിക്കുന്ന ആ നാട്ടിൽ സാമാന്യം വലിയൊരു വീട്, 2 നില വീടാണ്, ഒരേക്കർ തൊടിയുണ്ട്. അത് പണയം KFCയിൽ പണയം വെച്ചിട്ട് ബസ് വാങ്ങിച്ച കഥയാണ് വരവേൽപ്പ്.
അതെ, അച്ഛൻ അങ്ങനെ വാങ്ങിയിരുന്നു.
വാങ്ങിയിരുന്നു. അച്ഛൻ അറിഞ്ഞുകൂടാത്ത പരിപാടി അച്ഛൻ ചെയ്തു.
അച്ഛൻ എന്ത് പറ്റി ബസ് വാങ്ങിയിട്ട്?
ബസ് വാങ്ങിയിട്ട് അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായ അച്ഛൻ വസ്തു വാങ്ങിച്ച ബുർഷാസിയായി.
ആ, അങ്ങനെ ആയി. അച്ഛൻ വെറും കമ്മ്യൂണിസ്റ്റ് അല്ല, തല്ലണമെങ്കിൽ തല്ലാൻ പൊക്കോണ്ടിരുന്ന അല്ലേ?
ശത്രുക്കളായി, കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റ് ശത്രുക്കളായി. അച്ഛൻ ബുർഷാസിയല്ലേ, മുതലാളി തഞ്ഞിപ്പള്ളി തണ്ടി നായി.
ബൂർഷ്വാസിയ
അച്ഛൻ്റെ ക്വാളിഫിക്കേഷൻ അങ്ങനെയായി. അങ്ങനെ ജപ്തി ചെയ്ത് വീട് സമരം വന്നു.
തൊഴിൽ
അതായത് അത് കൊട്ടിയൂർ ഉത്സവത്തിന് സ്പെഷ്യൽ വേണ്ടി ആ പടത്തിലുണ്ട്. ജഗദീഷാണ് റോൾ അഭിനയിച്ചത്, കണ്ടക്ടറായിട്ട്.
കണ്ടക്ടറായിട്ട് അടിച്ചോണ്ട് ഓടുന്നത്.
അതെ, പൈസ മോഷ്ടിച്ചിട്ട് സാധനം വിടുന്നത്.
അതെ.
അയാൾ തന്നെ 6 മാസം കഴിഞ്ഞപ്പോൾ CITUവിൻ്റെ ഒരു കത്ത് അച്ഛന്, CITUവിൻ്റെ കത്തയച്ച ആ സെക്രട്ടറി അച്ഛൻ്റെ സ്റ്റുഡൻറ്റും കൂടിയാണ്. അച്ഛന് കൂടുതൽ ദേഷ്യമായപ്പോൾ അവനെ അനധികൃതമായിട്ട് പിരിച്ചുവിട്ടു എന്നാണ് കംപ്ലൈൻറ്റ് അച്ഛനായി. പൈസ കെട്ട് ഓടിപ്പോയതിനെ പറ്റിയൊന്നുമില്ല. കാരണം അച്ഛനും അബദ്ധം പറ്റിയിട്ടുണ്ട്, ഇത് കംപ്ലൈൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്തില്ല എന്ന്. കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ അച്ഛൻ കുറ്റക്കാരനായി. അങ്ങനെ ശരി, പിന്നെ അച്ഛൻ അപ്പം ഇവരെയൊക്കെ ചീത്ത പറഞ്ഞ് നടന്നു ആവശ്യമില്ലാതെ.
എല്ലാവരും തെറി പറയാൻ തുടങ്ങി.
അപ്പം അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ബസ്സിന് മുമ്പിൽ കൊടി പിടിച്ച് ബസ് തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ വെച്ച് തടഞ്ഞു വെച്ചു. അപ്പം അച്ഛൻ കോടതിയിൽ പോയി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്ത്, കോംപ്രമൈസൊന്നും ശ്രമിക്കാതെ കോടതി പോയിട്ട് പോലീസിനെ കൊണ്ട് ഇവരെ കൊടിയൊക്കെ വലിച്ചെറിഞ്ഞ് അച്ഛനും അവരുടെ കൂടെ കൂടിയിട്ട് എല്ലാവരെയും അടിച്ചോടിച്ച്. അന്ന് രാത്രി ബസ് ചരൽ എന്ന് പറയുന്ന ഇരിട്ടിക്കടുത്തൊരു സ്ഥലമുണ്ട്, അവിടെ ബസ് ഒരു ദിവസം സ്റ്റോപ്പ് ചെയ്യുന്നത്. അവിടെ പോയി ഇവർ കംപ്ലീറ്റ് തല്ലി പൊളിച്ച് തകർത്ത് കളഞ്ഞ്, എല്ലാ ടയറും കുത്തി കയറി എല്ലാം തകർത്ത് തരിപ്പണമാക്കി. ഈ ലോൺ എടുത്ത പൈസ ഇൻസ്റ്റാൾമെൻ്റ് എടുക്കാൻ പറ്റിയില്ല. ഇതിൻ്റെ കൂടെ 5-6 തവണ ബസ് മറിഞ്ഞിട്ട് അപകടങ്ങൾ പലതും ഉണ്ടായിരുന്നു.
അതിൻ്റെ ഇൻഷുറൻസ് ക്ലെയിം.
എല്ലാ പ്രശ്നമായി. ആ ബസ് അവരെ പിടിച്ചുകൊണ്ടുപോയി വീടും ജപ്തി ചെയ്തു.
അയ്യോ.
അതാണ് കഥ.
എന്നിട്ട് ഇത് അന്നേരം അച്ഛന് അതിനുശേഷം അച്ഛൻ എന്ത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായോ?
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാവാൻ പറ്റില്ല.
ആ
അത്രയും അടിയുറച്ച AKGയുടെയൊക്കെ സൗഹൃദത്തിലുള്ള ആളായിരുന്നു.
ആ
AKG നമ്മുടെ നാട്ടുകാരനാണല്ലോ.
ആയിരുന്നു. ആ,
അതെ, അവരൊക്കെ ഒളിവിലൊക്കെ ഒന്നിച്ചു പോയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ പെടുന്നത്.
അല്ല, അന്നേരം അച്ഛൻ പരാതിപ്പെടാനൊന്നും പോയില്ലേ ഈ സംഭവം പാർട്ടിയിലൊന്നും?
ഇല്ല ഇല്ല, അതിൻ്റെ സമയം കഴിഞ്ഞ് ആ പാർട്ടിയിൽ നിന്നിട്ട് അച്ഛനായിരുന്നു തിരിഞ്ഞത്. ആരാ വേറെ പാർട്ടിയിലേക്ക് പോയതേ ഇല്ല.
അങ്ങനെ പിന്നെ അച്ഛൻ പാർട്ടി വിട്ട് വേറെ പാർട്ടിയൊന്നും പോയില്ല. പിന്നെ അച്ഛൻ്റെ ജീവിതം പിന്നെ എങ്ങനെയായിരുന്നു പിന്നീട് അതിന് ശേഷം?
അച്ഛൻ്റെ ജീവിതം ഭയങ്കര ദയനീയമായിരുന്നു. ഞാനപ്പോൾ സിനിമയിലുണ്ട് ഇല്ല എന്നൊക്കെ പറയാം.
ഇതിനകത്ത് ഇടപെട്ടില്ലേ? ഈ കാര്യത്തൊന്നും ഇടപെട്ടില്ല.
ഈ കാര്യത്തിലൊന്നും ഇടപെടാൻ നമ്മളടുത്ത് പൈസ ഇല്ല, ഒന്നുമില്ലല്ലോ.
അച്ഛൻ സഹായം ചോദിച്ചില്ല?
ഇല്ല.
ആ അഭിമാനിയായിരിക്കും.
അതുകൊണ്ടല്ല, എൻ്റെ അടുത്ത് പൈസ വരാനുള്ള വകുപ്പായിട്ടില്ല.
ആ ആ
പിന്നീട് അങ്ങോട്ട് ഞാൻ അതിനടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്തു, കൂത്തുപറമ്പിനടുത്ത്. അവിടെ അച്ഛൻ ആദ്യം വീട് ജപ്തി ചെയ്തപ്പോൾ അച്ഛൻ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു താമസം.
ചേട്ടൻ മാറി താമസിച്ചായിരുന്നു അപ്പോഴത്തേക്കും?
അച്ഛൻ്റെ.
അച്ഛൻ്റെ ചേട്ടൻ്റെ. ഓ ആ.
അത് അവർക്ക് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, വീടുണ്ട്, വലിയ വീടൊക്കെ ഉണ്ട്. അവിടെ പോയി താമസിച്ചു.
ഉം.
അപ്പൊ ഞാൻ വീട് വാടകയ്ക്ക് ഇങ്ങോട്ട് എടുത്തപ്പോൾ അച്ഛൻ അമ്മയോട് പറഞ്ഞു, ഞാൻ മറ്റേ വീട് എൻ്റെ കേസ് തീർത്തിട്ട് അവിടത്തേക്ക് പോകുള്ളൂ, ഞാൻ വാടക വീട്ടിലേക്ക് ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
വന്നില്ല.
ഉം.
കുറേ വെയിറ്റ് ചെയ്തു പുള്ളി.
ഉം.
പിന്നെ രക്ഷയില്ലാണ്ടായപ്പോൾ അവിടെ വന്നു. ഒരു ദിവസം ചെല്ലുമ്പോൾ ആ വാടക വീട്ടിൽ അച്ഛനും വന്നു.
ഉം.
അവിടെ നിന്ന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഈ കാരണങ്ങൾ കൊണ്ടാണ് ശരിക്കും അസുഖം വന്ന് അധികം വൈകാതെ മരിച്ചു.
ഉം.
ചെറിയ പ്രായത്തിൽ 72-ാമത്തെ വയസ്സിൽ മരിച്ചുപോയി.
അച്ഛന്റെ ഈ കഥയാണ് വരവേൽപ്പ് എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ sreenivasan വരച്ചുകാട്ടിയത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ തകർന്നതിനു പിന്നാലെയാണ് അഭിനയം പഠിക്കാൻ വയനാടുള്ള കൂട്ടുകാരനിൽ നിന്നും 25 രൂപ കടം വാങ്ങി ചെന്നൈയിലേക്ക് വണ്ടി കയറിയത്. പിന്നെ നടന്നതെല്ലാം ചരിത്രവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.